അങ്ങനെ മഹിമ വന്നിട്ട് ഗിരിയോട് പറയുന്നുണ്ട്, ഗിരിയേട്ടാ എന്താ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണ്ടേ? നാളെ രാത്രി ശിവപാർവതി വേഷം കെട്ടി ഡാൻസ് ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഡാൻസ് ഒന്നും വേണ്ട. മഹിമ പറയുന്നുണ്ട്, എന്ന് ആര് പറഞ്ഞു? കുഞ്ഞിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഈ മത്സരത്തിൽ കൂടിയതല്ലേ? എന്നിട്ട് രണ്ടുപേരും കൂടി ചേർന്ന് ആ കുഞ്ഞിനെ തോൽപ്പിച്ച് കളയാൻ തീരുമാനിച്ചോ? ഗിരിയേട്ടന് അത്യാവശ്യം ഡാൻസ് അറിയാമല്ലോ, ചേച്ചിയും പണ്ട് നൃത്തമൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ എന്താ പ്രശ്നം? രണ്ടുപേരും കൂടി എന്തെങ്കിലുമൊക്കെ ഡാൻസ് നോക്കിയിട്ട് ഒന്ന് റിഹേഴ്സൽ ചെയ്ത് പഠിച്ചേ. മഞ്ജു പറയുന്നുണ്ട്, അതെന്തായാലും നന്ദിനി തന്നെ ജയിക്കുകയുള്ളൂ എന്നാര് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് മഹിമ. പത്മാൻറ്റി പറഞ്ഞു, എവിടെ ചെന്നാലും അവൾക്ക് വിജയം മാത്രമേ ഉള്ളൂ എന്ന്, അതുകൊണ്ട് അവൾ ജയിക്കും ഉറപ്പാണ്. മഹിമ പറഞ്ഞു, ആര് പറഞ്ഞു ചേച്ചി? ആ നന്ദിനിക്ക് ഡാൻസൊന്നും അറിയില്ല, അവളെ വീട്ടിൽ ജോലി ചെയ്യാനൊക്കെ പറ്റുകയുള്ളൂ. മാത്രമല്ല ഇനി അഥവാ പഠിച്ചെടുത്ത് സ്റ്റേജിൽ കയറിയാൽ അവളതങ്ങ് മറന്നു പോവുകയും ചെയ്യും. അതെങ്ങനെ നിനക്കറിയാമെന്ന് ചോദിക്കുകയാണ്. അതിനൊക്കെ വഴിയുണ്ട് എന്ന് ഇന്ദ്ര ചേച്ചി പറഞ്ഞത് കേട്ടു. അതെല്ലാം അവരുടെ കുടുംബകാര്യം, അവൾ ജയിക്കാതിരിക്കാൻ അവരെന്ത് വഴിയും ചെയ്യും. പക്ഷെ നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ചേച്ചി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യ്, എന്നിട്ട് വിജയിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് രണ്ടു പേരോടും ഫോണിൽ നോക്കിയിട്ട് പഠിക്കാൻ പറഞ്ഞ് പോവാൻ കേട്ടോ മഹിമ. അതേസമയം ഇന്ദ്രജ റൂമിൽ വരികയാണ് കേട്ടോ. വിജയ് അന്വേഷിക്കുന്നുണ്ട്, വിജയ് റെഡിയായോ? വാ നമുക്ക് പോകാം, എല്ലാവരും അമ്പലത്തേക്ക് പോയി കഴിഞ്ഞു. വിജയ് എവിടെയും കാണുന്നില്ല. അവൻ ബാത്റൂമിൽ നിന്നാണ് വിളി കേൾക്കുന്നത്. അയ്യോ ഇന്ദ്രജേ, എനിക്ക് വയ്യ, എനിക്ക് വയറുവേദനിക്കുന്നു, ബാത്റൂമിൽ പോകാൻ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആകെ ക്ഷീണിച്ചുകൊണ്ട് വന്നിരിക്കാട്ടോ ബെഡിൽ. എന്തു പറ്റി വിജയ്? കണ്ടെടുത്തുനിന്നെല്ലാം വാരി വലിച്ച് കഴിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. എന്നിട്ടിപ്പോൾ അവസാനം വന്ന അവസ്ഥ കണ്ടില്ലേ? എനിക്കറിയില്ല ഇന്ദ്രജേ, വയ്യ എന്ന് പറഞ്ഞ് വീണ്ടും വിജയ് ബാത്റൂമിലേക്ക് ഓടുകയാണ്. നിനക്ക് പറ്റുമെങ്കിൽ എന്റെ ഈ വയറൊക്കെ ഒന്ന് തടവിത്താ. ഇന്ദ്രജ പറയുന്നത്, എന്നെക്കൊണ്ട് വയ്യ തടവിത്തരായിരുന്നു, വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് വല്ല ജ്യൂസോ മറ്റോ വാങ്ങിക്കാം, എനിക്കൊന്നിന്റെയും ആവശ്യമില്ല, എന്ത് കഴിച്ചിട്ടും കാര്യമില്ല, അത് വീണ്ടും കൂടുതൽ പണി തരികയാണ് എന്നൊക്കെ പറയാം കേട്ടോ. നിനക്ക് വേണമെങ്കിൽ നീ പൊക്കോ, എന്നെക്കൊണ്ട് ഇവിടെ നിന്ന് ഒരടി അനങ്ങാൻ വയ്യ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കിടക്കുകയാണ് വിജയ്. ഇന്ദ്രജ പറയുന്നത്, വിജയ് വാ, നമുക്കവൾ തോൽക്കുന്നത് കാണണ്ടേ? വിജയ് ചോദിക്കുന്നത്, ആര് തോൽക്കുന്ന കാര്യം? നന്ദിനി അല്ലാതെ ആരെ? വിജയ് എന്താ ഒന്നും അറിയാത്ത പോലെ എന്ന് ചോദിക്കുകയാണ്. അവളെങ്ങനെ തോൽക്കാനാ? നീയും പത്മാന്റിയും എല്ലാവരും ചേർന്ന് അവളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. നീ കാല് വാരിയതാണല്ലേ? എന്റെ വിജയ് ഇത്ര മണ്ടനാവല്ലേ? ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കാരണവും കാണും. ഞാൻ അവൾക്ക് ഒരു എനർജി ഡ്രിങ്ക് കൊടുത്തിട്ടുണ്ട്. മത്സരം തുടങ്ങുന്നതിന്റെ അരമണിക്കൂർ മുൻപാണ് അവളോട് ഞാൻ കുടിക്കാൻ പറഞ്ഞത്. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് സ്റ്റേജിലോ നിൽക്കാൻ പറ്റില്ല, നേരെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനും സമയമുണ്ടാകില്ല. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ചിരി വരികയാണെന്ന് പറയണേ. ഇത് കേട്ടതും വിജയ് ആകെ അന്തം വിടുകയാണ് കേട്ടോ. എന്റെ ഈശ്വര, ആ ഡ്രിങ്കല്ലേ ഞാൻ കുടിച്ചത്, അതുകൊണ്ടായിരിക്കുമല്ലേ എനിക്കിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. എന്താ വിജയ് ചോദിക്കുന്നുണ്ട്. അല്ല ഇന്ദ്രജെ, നീ നന്നായി അവളെ നല്ല രീതിയിലൊക്കെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ അവരെ ഇഷ്ടപ്പെട്ട് തുടങ്ങി കഴിഞ്ഞതെല്ലാം മറന്നു എന്ന്. മാത്രമല്ല ആ എനർജി ഡ്രിങ്കൊന്നും അവൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അതും വാങ്ങി ഞാൻ കുടിച്ചു എന്ന് പറയാണ്. ഇത് കേട്ടതും ഇന്ദ്രജ കാര്യം മനസ്സിലായി. എന്റെ മണ്ട, എന്ത് പണിയായി ചെയ്തത്? ഇനി എന്തായാലും ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ വിജയ്ക്ക് എന്തായാലും പറ്റില്ല എന്ന് പറയാണ്. എന്തായാലും ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇന്ദ്രജ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. വിജയാട്ടെ വീണ്ടും ബാത്റൂമിൽ കയറുക, റൂമിൽ വന്നിരിക്കുക, കിടക്കുക, കയറുക അന്ന രീതിയിൽ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവില്ലാതെ ഓടി തളർന്ന് ക്ഷീണിച്ചാണ്.
അങ്ങനെ രാത്രിയിലെ രണ്ടാമത്തെ മത്സരം തുടങ്ങുകയാണ് എന്ന അനൗൺസ്മെൻറ്റ് വരികയാണ് കേട്ടോ. എല്ലാവരും കാണാൻ ആകാംക്ഷപൂർവ്വം ഇരിക്കുകയാണ്. അങ്ങനെ മണിമുഴങ്ങി ആദ്യത്തെ മത്സരം ഗിരിയും മഞ്ജുവും ശിവനും പാർവതിയായി വേഷം കെട്ടിയിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാണ്. എല്ലാവരും നന്നായിട്ട് കൈയടിക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് ശ്രീകൃഷ്ണനും രാധയുമായിട്ട് സൂര്യയും നന്ദിനിയും സ്റ്റേജിൽ കയറാണ്. അവരെ കണ്ടതും എല്ലാവർക്കും നല്ല സന്തോഷം തോന്നുകയാണ്. നല്ല രീതിയിൽ തന്നെ അവർ പെർഫോം ചെയ്ത് വരികയായിരുന്നു കേട്ടോ. അതിനിടയിലാണ് കാർത്തികേയൻ ആ സ്റ്റേജിന്റെ മുന്നിലേക്ക് വരുന്നത്. അവനെ കണ്ടതും നന്ദിനി ആകെ സ്റ്റക്കാകാണ്. അതുവരെ നല്ല ഉഷാറായിട്ട് കളിച്ചുകൊണ്ടിരുന്ന നന്ദിനി അവിടെ പകച്ചു നിൽക്കുകയാണ്. സൂര്യായിട്ട് ഇതൊന്നും കാണുന്നില്ല. നന്ദിനി നീ കളിക്ക് കളിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനി അതൊന്നും കേൾക്കാതെ ഏറെ നേരം നോക്കിയതിനു ശേഷം അവൾ താനെ സ്റ്റേജിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. ഇത് കണ്ട് എല്ലാവരും കളിയാക്കി കൈ കൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. നന്ദിനി മറന്നു പോയതാണ് എന്ന രീതിയിലായിരുന്നു കേട്ടോ പത്മയുടെയും ഇന്ദ്രജയുടെയൊക്കെ കളിയാക്കൽ. ഏറെ നേരം എല്ലാവരും കാണിക്കുന്നതൊക്കെ നോക്കുന്നതിന് ശേഷം ആകെ ചമ്മിയിട്ട് അവിടെ നിന്ന് സൂര്യയും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ മത്സരത്തിന്റെ ഫലം പ്രഖ്യാപിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഗിരിയും മഞ്ജുവും തന്നെ ഈ സെക്കൻഡ് മത്സരത്തിൽ വിജയം കണ്ടെത്തുകയാണ് കേട്ടോ. ഇന്ദ്രജ പറയുന്നുണ്ട്, അവരെ കണ്ടപ്പോൾ ഞാനാകെ പേടിച്ചു പോയി, എന്തൊരു പെർഫോമൻസ് ആയിരുന്നു. വിജയും പറയുന്നുണ്ട്, അതെ, സൂര്യയും നന്ദിനിയെയും കണ്ടാൽ ശരിക്കും ശ്രീകൃഷ്ണ രാധയെ പോലെ തന്നെയായിരുന്നു, അവരുടെ വേഷം കെട്ട് ഉഷാറായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പത്മ പറയുന്നുണ്ട്, വേഷം കെട്ടിയാൽ മാത്രം പോരല്ലോ, കഴിവും വേണം, അതവൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ചവർ ചിരിക്കുകയാണ്. അതിനിടയിൽ മൂന്നാമത്തെ മത്സരത്തിന്റെ അനൗൺസ്മെൻറ്റ് വരികയാണ് കേട്ടോ. നമസ്കാരം, അമ്മയുടെ സാന്നിധ്യത്തിൽ നിന്നുള്ള സൂചനയനുസരിച്ച് ദമ്പതിമാർക്കുള്ള നാളത്തെ മത്സരം എങ്ങനെയാണെന്ന് പറയാം. അതിൽ പങ്കെടുക്കേണ്ടത് ദമ്പതിമാരിലെ പെൺകുട്ടികൾ മാത്രമാണ്. ഇവിടെ നിന്നും 6 കാതം അകലെ ഒരു കാടുണ്ട്. രാവിലെ ക്ഷേത്രനടയിൽ നിന്ന് എല്ലാവരും ചേർന്ന് ആ കാടിന്റെ അതിർത്തിയിലേക്ക് പോകുന്നു. ആയിരം കണ്ണി അമ്മയുടെ കാൽച്ചുവടുകൾ പതിഞ്ഞ കാടാണിത്. മത്സരത്തിൽ നിശ്ചയിക്കപ്പെട്ട ആ പെൺകുട്ടികൾ രണ്ടുപേരും ആ കാടിനകത്തെ കയറി ദശപുഷ്പം തേടിയെടുത്തുകൊണ്ട് കൊണ്ടുവരണം. ആരാണോ ആ കാടിനകത്ത് നിന്നും ആദ്യം ദശപുഷ്പവുമായിട്ട് തിരിച്ചു വരുന്നത് അവരായിരിക്കും വിജയി. അതോടുകൂടി സുമംഗലി പൂജയുടെ മത്സരങ്ങൾ അവസാനിക്കും. കലശാഭിഷേകത്തിനുള്ള വിജയിയെ നാളത്തെ മത്സരത്തിൽ തിരഞ്ഞെടുക്കും. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും അമ്പലത്തിൽ നിന്ന് പിരിയാണ്. സൂര്യയും നന്ദിനിയും രാത്രിയിലെ പുറത്തിറങ്ങി നടക്കാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, ഞാൻ നന്നായിട്ട് പഠിച്ചു, അതുപോലെ ഞാൻ പെർഫോം ചെയ്യുകയും ചെയ്തു, പക്ഷേ താൻ ഉഴപ്പി. വേണമെങ്കിൽ നമുക്ക് തന്നെ ഈ മത്സരത്തിൽ വിജയിക്കാമായിരുന്നു, പക്ഷേ വിധി ഇങ്ങനെയൊക്കെ പോയി. ഇത്തവണ എന്തായാലും അവർ വിജയിച്ചു. താൻ മറക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, സാർ ഞാൻ മറന്നതല്ല, ആൾക്കൂട്ടത്തിനിടയിൽ അയാൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തേനെ. ആര് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തികേയനെ കണ്ട കാര്യമൊക്കെ പറയാണ്. അയാളെ പേടിച്ചില്ലേ സർ എന്റെ കുടുംബവുമായിട്ട് നമ്മൾ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ അവർക്ക് പിന്നെ അയാളും ഇവിടെ എത്തിയെന്ന് വെച്ചാൽ എന്താണ് അതിന്റെ അർത്ഥം? എനിക്ക് പിന്നെ നിന്നിടത്തു നിന്നും അനങ്ങാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അയാൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അമ്പലമായതുകൊണ്ട് ആരും ഇവിടെ വരാം, പക്ഷേ അയാൾ വരണമെങ്കിൽ എന്തോ അതിന് പിന്നിലുണ്ട്. എന്തായാലും താൻ അതൊന്നും ആലോചിച്ച് പേടിക്കണ്ട. നാളത്തെ മത്സരത്തിനുള്ള തയ്യാറെടുപ്പ് നടത്താം. നാളെ നീ എന്തായാലും വിജയിച്ച് കാണിക്കും. ദശപുഷ്പം നിനക്ക് ഓൾറെഡി അറിയാമല്ലോ, അതുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ നിനക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ധൈര്യപൂർവ്വം തന്നെ നീ കാട്ടിലേക്ക് പോയി അതുമായിട്ട് തിരിച്ചു വരികയും വേണം. നീ ആയിരിക്കണം നാളത്തെ വിജയി.
പിന്നെ കാർത്തികേയന്റെ കാര്യം അത് എനിക്ക് വിട്ടേക്ക്, അവനെ എന്തായാലും ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഭീഷണിയും ഉപദേശങ്ങളുമെല്ലാം ഞാൻ കൊടുത്തോളാം. അയാളെ കാര്യം എനിക്ക് വിട്ടേക്ക്, താനത് മനസ്സിൽ നിന്നും കളഞ്ഞേക്ക് എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ധൈര്യം കൊടുക്കുകയാണ്. അങ്ങനെ നന്ദിനി മത്സരിക്കാമെന്ന് ഉറപ്പ് നൽകുകയാണ് കേട്ടോ. അതേസമയം മറ്റൊരു ഭാഗത്ത് ഗിരിയും മഞ്ജുവും ഭയങ്കര പ്ലാനിങ്ങിലാണ്. ഗിരി പറയുന്നുണ്ട്, മഞ്ജു നാളെയും കൂടിയുള്ളൂ മത്സരം, നാളത്തോടു കൂടി വിജയെ പ്രഖ്യാപിക്കും, അത് നീ തന്നെ വാങ്ങണം നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട്. മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ട ഈ ദശപുഷ്പം എന്ന സാധനം എനിക്കറിയോ പോലുമില്ല, പിന്നെ എങ്ങനെ ആ കാട്ടിൽ പോയിട്ട് ഞാൻ കണ്ടുപിടിച്ച് വരിക? മാത്രവുമല്ല നന്ദിനി ആട്ടെ അവൾക്ക് ഈ വിത്തും വയലും കാടുമായിട്ടൊക്കെ നല്ല ബന്ധം, അവൾ എന്തായാലും ഇത് കണ്ടുപിടിച്ച് വരും. ചുമ്മാ എന്തിനാ തോൽക്കാൻ നിൽക്കുന്നത്, നമുക്ക് ഇന്ന് തന്നെ ഈ മത്സരമൊക്കെ അവസാനിപ്പിച്ചിട്ട് മടങ്ങാം. ഗിരി പറയുന്നത് അങ്ങനെ പറ്റില്ല മഞ്ജു, എന്തായാലും നമ്മളിതിനെ ഇറങ്ങി തിരിച്ചു, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് നമുക്ക് വിജയിക്കണം. ആ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ പൂജ ചെയ്യാമെന്ന് വരെ തീരുമാനിച്ചത്, അതുകൊണ്ട് ഇങ്ങനെ മടങ്ങുന്നത് ശരിയല്ല. പിന്നെ ദശപുഷ്പത്തിൻ്റെ കാര്യം അതൊക്കെ നമുക്ക് നെറ്റിൽ നോക്കിയിട്ട് കണ്ടുപിടിക്കാം, അതെങ്ങനെയൊക്കെയാണ്, ഏതെല്ലാം ടൈപ്പാണ്, എന്താണ് എന്നൊക്കെ. അതൊക്കെ ആവുമ്പോൾ നമുക്ക് എന്തായാലും അത് കണ്ടുപിടിക്കാൻ കഴിയും എന്ന് പറയാണ്. മഞ്ജു പറയുന്നത് നാളത്തെ മത്സരത്തിന് വേണ്ടി ഇന്ന് ഞാൻ ഫോണിൽ നോക്കിയിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കണം, എന്നിട്ട് നാളെ മത്സരിക്കാൻ പോവാ, കൊള്ളാം ഗിരിയേട്ട എന്നൊക്കെ പറയാണ്. മഞ്ജു കുറേ മത്സരിക്കുന്നില്ല, തോറ്റുപോകും എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ടെങ്കിലും ഗിരി അവൾക്ക് ഓരോ ധൈര്യം കൊടുക്കുകയാണ്. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്, അതിൽ നമ്മൾ വിജയിച്ചേ പറ്റൂ, നീ എന്തായാലും ജയിക്കും, നീ പോകണം മഞ്ജു എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ്. ഇതെല്ലാം അപ്പുറത്തുള്ള ആൽമരത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് നന്ദിനി കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കേട്ട ശേഷം അവൾ മാഞ്ഞു പോകുന്നത് മഞ്ജുവിൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ. അയ്യോ ആരാണ് അവിടെ, ഗിരിയേട്ട ആരോ അവിടെയുണ്ട് എന്ന് പറയാൻ. ഗിരി ചെന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഏ മഞ്ജു, നിനക്ക് തോന്നിയതായിരിക്കും, വാ നമുക്കെന്തായാലും റൂമിലേക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ ഗിരിയും മഞ്ജുവും അവരെ ഒന്ന് റൂമിലേക്ക് പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. സൂര്യായിട്ട് അമ്പലത്തിൽ പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്താണ് കാർത്തികേയൻ അവിടെ ഫോണിൽ ആരോട് സംസാരിച്ചു നിൽക്കുന്നത്. അവൻ നേരെ കാർത്തികേയൻ്റെ അടുത്തേക്ക് ചെന്ന് നിൽക്കുകയാണ്. കാർത്തികേയൻ സൂര്യയെ കണ്ടതും ഒന്ന് ഷോക്കാവണം. എന്താ കാർത്തികേയ, സുഖമല്ലേ? താൻ ഇപ്പോഴത്തെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുകയാണ്. കാർത്തികേയൻ പറയുന്നുണ്ട്, സുമംഗലി പൂജയ്ക്ക് 1000 കണ്ണിയിൽ വരാൻ തൻ്റെ അനുവാദമൊന്നും എനിക്കാവശ്യമില്ലല്ലോ. സൂര്യ പറയുന്നുണ്ട്, പൂജയ്ക്ക് വരാൻ എൻ്റെ അനുവാദം ആവശ്യമില്ല, പക്ഷേ വരവ് മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ കാർത്തികേയൻ ഇവിടെ നിന്ന് നല്ലതുപോലെ തിരിച്ചു പോകില്ല. അപ്പോൾ കാർത്തികേയൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എറാ ചെറുക്ക, താൻ തൻ്റെ ഭാര്യ വീട്ടുകാരെ അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് താമസിപ്പിച്ചു എന്ന അഹങ്കാരത്തിലായിരിക്കും. പക്ഷേ ഈ കാർത്തികേയൻ എന്ന് മനസ്സിൽ വിചാരിച്ചാൽ അവർ ഇപ്പോൾ താമസിക്കുന്നിടത്തുനിന്നും അവരെ വലിച്ചിടാൻ ഈ കാർത്തികേയൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, ചിലരൊക്കെ ഇങ്ങനെയാണ്, കാണുന്ന ആണുങ്ങളോടൊക്കെ വലിയ വായിൽ സംസാരിക്കും, എന്തെങ്കിലും പ്രതികാരം ചെയ്താൽ പിന്നെ തിരിച്ചത് വലിയൊരു തിരിച്ചടിയുമാകും. പക്ഷേ ഈ വെല്ലുവിളിയിൽ എന്നെ അങ്ങനെ കരുതണ്ട. തൻ്റെ ഈ വരവ് നന്ദിനിയെ ഉദ്ദേശിച്ചാണെങ്കിൽ, അവളെ എന്തെങ്കിലും ചെയ്ത് കളയാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണെങ്കിൽ കാർത്തികേയൻ ഒന്ന് ഓർത്തു വെച്ചോ, താൻ ഇവിടെ നിന്ന് മടങ്ങുന്നത് ഈ രണ്ട് കാലോടും കൂടി ആയിരിക്കില്ല. നിൻ്റെ ഈ മുട്ടുകാലുണ്ടല്ലോ, ഇതിന് താഴെ പിന്നീട് കാലുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ഭീഷണിപ്പെടുത്തി പോവുകയാണ്. ഇതെല്ലാം കേട്ട് കാർത്തികേയൻ ഒന്ന് പകച്ചു നിൽക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പോഴത്തെ പത്മ ആരോട് സംസാരിച്ച് നിൽക്കുകയാണ്. പത്മയെടുത്തി എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സൂര്യയില്ലേ നിങ്ങളുടെ മകൻ, അവൻ എന്നെ വെല്ലുവിളിച്ചു. അവൻ വിചാരിച്ചിരിക്കുന്നത് നന്ദിനിയെ വകവരുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ എന്തായാലും എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. എന്തായാലും അടുത്ത മത്സരത്തിൽ അവൾ കാട്ടിലേക്ക് ഇറങ്ങുകയല്ലേ, അവിടെ നിന്ന് അവൾ ഒരിക്കലും ഇനി തിരിച്ചു വരികില്ല. അവിടെ വെച്ച് തന്നെ എൻ്റെ ആളുകൾ അവളെ തീർക്കും. അതിനുള്ളിലാകുമ്പോൾ ആരും കാണുകയുമില്ല അറിയുകയുമില്ല. എൻ്റെ ദൗത്യം പൂർണ്ണ രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പത്മ പറയുന്നത്, കാർത്തികേയ, ഇത് ദേവി സന്നിധിയാണ്, ഇവിടെ വെച്ച് വേണം. വേണം മാഡം, അവസരം കിട്ടിയാൽ എവിടെ വെച്ചും വേണം, ഞാനത് നടപ്പാക്കിയിരിക്കും എന്ന് പറഞ്ഞ് കാർത്തികൻ അവിടെ നിന്ന് പോവാണ്. പത്മയാകട്ടെ അവൻ്റെ ആ ഒരു ധൈര്യത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ നന്ദിനിയെ തിരഞ്ഞ് റൂമിലേക്ക് എത്തുകയാണ്. നന്ദിനിയാകട്ടെ അവിടെ വയറിന് കൈയും വെച്ച് ഒരേ കിടപ്പാണ്. എന്ത് പറ്റി നന്ദിനി എന്ന് ചോദിക്കുകയാണ്. എന്താണെന്നറിയില്ല മാഡം, വയറിന് നല്ല വേദന, മാത്രവുമല്ല ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനും വയ്യ, എനിക്കൊരടി നടക്കാൻ വയ്യ എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. അല്ല, നീ റെഡിയാക്കുന്നില്ലേ, മത്സരം തുടങ്ങാനായില്ലേ, നീ മത്സരിക്കുന്നില്ലേ എന്ന് ചോദിക്കാൻ. ഇല്ല മാഡം, എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്കൊരടി നടക്കാൻ കഴിയില്ല, പിന്നെ എങ്ങനെ ഞാൻ മത്സരിക്കാനാ, എനിക്ക് വീട്ടിൽ പോകണം, സൂര്യ സാറിനെ വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്ക് സന്തോഷമാവുകയാണ്. അല്ല നന്ദിനി, അപ്പോൾ നമ്മുടെ അഭിമാനം, നമ്മുടെ കുടുംബം ഈ മത്സരത്തിൽ മത്സരിച്ചില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകില്ലേ എന്നൊക്കെ പറയാണ്. അതൊന്നും എനിക്ക് പ്രശ്നമില്ല മാഡം, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. എങ്കിൽ നീ കിടന്നോ, സൂര്യയുടെ കാര്യം ഞാൻ പറയാം, എന്നിട്ട് നിങ്ങൾ വീട്ടിൽ പൊക്കോളൂ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങാണ്. ആ സമയത്താണ് മഞ്ജു ഗിരി റൂമിലേക്ക് വരുന്നത്. ഇന്ദ്രജ പറയുന്നത്, വാ നിങ്ങൾ രണ്ടുപേരും അമ്മയുടെ റൂമിലേക്ക് വന്നേ എന്ന് പറഞ്ഞ് അവരെ കൂട്ടിയിട്ട് പത്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഇന്ദ്രജ സന്തോഷത്തോട് പറയുന്നത്, ഞാൻ ആ സന്തോഷ വാർത്ത പറയാം, ഈ മത്സരത്തിൽ എന്തായാലും മഞ്ജുവും ഗിരിയും തന്നെ വിജയി. അതെങ്ങനെ പറയാൻ പറ്റും, മത്സരം കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാണ് ഗിരി. അതൊക്കെ ഇപ്പോൾ തന്നെ ഉറപ്പിക്കാമെന്നേ, നന്ദിനി എന്തായാലും മത്സരിക്കുന്നില്ല, അവൾക്ക് വയറുവേദനയാണ്, ഒരടി നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടപ്പുണ്ട്. അവൾ എന്തായാലും ഈ മത്സരത്തിൽ വിജയിക്കില്ല, നടക്കാനും പോകുന്നില്ല, അപ്പോൾ പിന്നെ വിജയിയെ പ്രഖ്യാപിക്കാൻ സുഖമല്ലേ? അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തോ മഞ്ജുവിനെന്തോ ഡൗട്ട് അടിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ റൂമിലേക്ക് വന്ന് നന്ദിനിയുടെ മത്സരത്തിൽ റെഡിയാവാൻ പറയുമ്പോൾ നന്ദിനി പറയുന്നത്, എനിക്ക് വയ്യ സർ, എനിക്കൊരടി നടക്കാൻ വയ്യ, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് തന്നെ പറയാണ്. ആ സമയത്താണ് മഞ്ജു വന്ന് ഡോറിന് മുട്ടുന്നത്. എനിക്ക് നന്ദിനിയോടൊന്ന് സംസാരിക്കണം, നന്ദിനിക്ക് സുഖമില്ല എന്ന് അറിഞ്ഞു വന്നതാണ് എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് മഞ്ജു ഡോറടിച്ചിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഞാനും ഗിരിയേട്ടനും സംസാരിക്കുന്നത് നന്ദിനി കേട്ടല്ലേ, നന്ദിനിയല്ലേ അവിടെ ഒറിഞ്ഞിരുന്ന് കേട്ടത് എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയാൻ കേട്ടോ. അതാണോ ഇപ്പോഴത്തെ ഈ വയറുവേദനയ്ക്ക് കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്കറിയാം നന്ദിനി, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നതിൽ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി. അന്ന് നമ്മൾ തമ്മിലുണ്ടായ ആ വഴക്ക് കാരണം പിന്നെ ഞാൻ അങ്ങോട്ടിനോട് ആ രീതിയിലാണ് പെരുമാറിയത്. എന്നോടെല്ലാത്തിനും ക്ഷമിക്കണം. ഈ ഒരു ചെറിയ കാര്യത്തിന് വരെ നീ എന്നെ സപ്പോർട്ട് ചെയ്തു നിന്നു. നിന്റെ മനസ്സ് ഇത്രയ്ക്ക് ശുദ്ധമാണെന്ന് ഞാൻ അറിഞ്ഞില്ല നന്ദിനി. നീ എന്തായാലും ഈ മത്സരത്തിൽ വിജയിക്കണം, അത് എൻ്റെയും കൂടി ആവശ്യമാണ്. നീ മത്സരിച്ചിട്ടില്ലെങ്കിൽ ഞാനും ഇതിൽ നിന്ന് പിന്മാറും. മത്സരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് കാട്ടിലേക്ക് പോകും, എന്നിട്ട് അതിൽ മത്സരിക്കുക ചെയ്യും. എന്താ എനിക്ക് വാക്ക് തരില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദിനി മത്സരിക്കാമെന്ന് നിൽക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഫ്രണ്ട്സായിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ.